നമസ്കാരം, Saudi Times വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ 7 ചൊവ്വ. സൗദിയിലെ ഏറ്റവും പുതിയ വാർത്തകൾക്ക് Saudi Times YouTube channel subscribe ചെയ്യുക. ഞാൻ മുജീബ് ചങ്ങരംകുളം. സൗദിയിലെ ബിഷയിൽ അപകടത്തിൽ മരിച്ച കോഴിക്കോട് ബേപ്പൂർ സ്വദേശി മുഹമ്മദ് ജാബിറിനും കുടുംബത്തിനും റിയാദിലെ പ്രവാസി സമൂഹത്തിന്റെ കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി. ജാബിറിന്റെ ഭാര്യ ഷബന, മക്കളായ ലുത്തുഫി, സഹ, ലൈബ എന്നിവരുടെ മൃതദേഹം നിയമ നടപടികൾ പൂർത്തിയാക്കി റിയാദ് ഷുമൈസി ആശുപത്രിയിൽ എംബാം ചെയ്തു. അവിടെ നിന്ന് ഇന്നലെ രാത്രി റിയാദ് കിങ് ഖാലിദ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിച്ച മൃതദേഹങ്ങൾ ഇന്ന് രാവിലെ 10:10-ന് എമിറേറ്റ്സ് കാർഗോ വിമാനത്തിൽ ദുബായിൽ എത്തിച്ചു. ഇന്നു രാത്രി 9:45-ന് പുറപ്പെടുന്ന എമിറേറ്റ്സ് കാർഗോ വിമാനത്തിൽ മൃതദേഹങ്ങൾ കൊച്ചിയിൽ എത്തിക്കും. ഇവിടെ നിന്ന് ആംബുലൻസിൽ റോഡ് മാർഗം കോഴിക്കോട്ട് ബേപ്പൂരിലെ ഖബർസ്ഥാനിൽ മറവ് ചെയ്യും. അഞ്ചംഗ കുടുംബത്തിന് സിമന്റ് കട്ട ഉപയോഗിച്ച് അടുത്തടുത്ത ഖബറുകൾ തയ്യാറാക്കിയാണ് അന്ത്യവിശ്രമത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയത്. ഇന്ത്യക്കാർക്ക് വീണ്ടും ഉംറ തീർത്ഥാടനത്തിന് അനുമതി. കോവിഡിനെ തുടർന്ന് നിർത്തിവച്ച ഉംറ വിസകൾ പുനരാരംഭിച്ചു. 2 ഡോസ് വാക്സിൻ സ്വീകരിച്ചവർക്കാണ് സൗദിയിലേക്ക് ഉംറ വിസയിൽ പ്രവേശനം അനുവദിക്കുന്നത്. സൗദിയിൽ അംഗീകാരമില്ലാത്ത വാക്സിൻ സ്വീകരിച്ചവർ ഹോട്ടൽ ക്വാറന്റൈനിൽ കഴിയണം. 12 വയസ്സിൽ താഴെയുള്ളവർക്ക് UmraVisa അനുവദിക്കില്ല. സൗദിയിൽ 42 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. 59 പേർ രോഗമുക്തി നേടിയതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ചികിത്സയിലായിരുന്ന 2 പേരാണ് മരിച്ചത്. രാജ്യത്തെ വിവിധ പ്രവിശ്യകളിൽ 33 പേർ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുന്നുണ്ടെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ജിദ്ദയിൽ നടക്കുന്ന റെഡ് സീ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിൽ മലയാളി സിനിമയും. നിതിൻ ജോർജ്, ജോസ് കിഴക്കൻ എന്നിവർ അഭിനയിച്ച പക ഡിസംബർ 9, 12 തീയതികളിൽ പ്രദർശിപ്പിക്കും. ഇന്ത്യയിൽ നിന്നുള്ള ബോളിവുഡ് സിനിമ 83 ഡിസംബർ 15-നും പ്രദർശിപ്പിക്കും. ജിദ്ദ ബലദ് വോക്സ് സിനിമാസിൽ രാത്രി 9-നാണ് പ്രദർശനം. സൗദി നിക്ഷേപ മന്ത്രാലയം നടപ്പിലാക്കുന്ന പരിഷ്കാരങ്ങളും ബിനാമി വിരുദ്ധ നിയമങ്ങളും സംബന്ധിച്ച് MES Riyadh chapter seminar സംഘടിപ്പിച്ചു. സൗദിയിലെ പുതിയ വാണിജ്യ സാധ്യതകൾ, പദവി ശരിയാക്കൽ എന്നീ വിഷയങ്ങളിൽ സംശയ നിവാരണവും നടന്നു. ബിസിനസ് കൺസൾട്ടന്റ് നജീം മുസ്ലിയാരകത്ത് നേതൃത്വം നൽകി. പ്രസിഡന്റ് അഹമ്മദ് കോയ ഉദ്ഘാടനം ചെയ്തു. സൗദി പ്രീമിയം ഇഖാമ നേടിയ സാബിക് പൂനൂർ അനുഭവം പങ്കുവച്ചു. സൗദി വിഷൻ 2030 പദ്ധതിയെ സംബന്ധിച്ച് ഫസൽ റഹ്മാനും നിക്ഷേപ ലൈസൻസ് നേടിയ അനുഭവം എഞ്ചിനീയർ അഹമ്മദ് കുട്ടിയും വിശദീകരിച്ചു. സത്താർ കായംകുളം, അബ്ദുൽ സലാം ഇടുക്കി, സലീം പള്ളിയിൽ, ഡോക്ടർ അബ്ദുൽ അസീസ്, മുനീബ്, അൻവർ ഐദീദ്, മുഹമ്മദ് നിഷാൻ, മുജീബ് മൂത്താട്ട്, മൊയ്തീൻ ഷഹീർ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. UAEയിൽ ആഴ്ചയിൽ 2.5 ദിവസം അവധി പ്രഖ്യാപിച്ചു. വെള്ളി ഉച്ചയ്ക്ക് 12 വരെ പ്രവൃത്തി ദിവസമാകും. ശനി, ഞായർ വാരാന്ത്യ അവധി ലഭിക്കും. 2022 ജനുവരി 1 മുതൽ പുതിയ പ്രവൃത്തി സമയം പ്രാബല്യത്തിൽ വരും. രാജ്യത്തെ മുഴുവൻ എമിറേറ്റുകളിലെ സർക്കാർ സ്ഥാപനങ്ങൾക്കും നിയമം ബാധകമാണ്. തിങ്കൾ മുതൽ വ്യാഴം വരെ രാവിലെ 7:30 മുതൽ വൈകുന്നേരം 3:30 വരെയാണ് പ്രവൃത്തി സമയം. വെള്ളിയാഴ്ച പ്രവൃത്തി സമയം രാവിലെ 7:30 മുതൽ 12 വരെ ആയിരിക്കും.
രാജ്യത്തെ മുഴുവൻ മസ്ജിദുകളിലും വെള്ളിയാഴ്ച ജുമാ പ്രഭാഷണവും പ്രാർത്ഥനകളും ഉച്ചയ്ക്ക് 1:15 മുതൽ നടക്കും. സർക്കാർ ജീവനക്കാർക്ക് വെള്ളിയാഴ്ചകളിൽ വീട്ടിലിരുന്ന് ജോലി ചെയ്യാനുള്ള ക്രമീകരണങ്ങൾ നടത്താനും അവരുടെ ജോലി സമയം അനുയോജ്യമായ വിധം ക്രമീകരിക്കാനും സൗകര്യം നൽകുമെന്നും അധികൃതർ അറിയിച്ചു. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി Saudi Times വാർത്താ നേരം നാളെ വീണ്ടും നിങ്ങളിലെത്തുന്നു. നമസ്കാരം.